മനുഷ്യർ പൂർണ്ണരാണെന്നും അപാരമായ ശാന്തിയും ആനന്ദവുമാണ് നമ്മുടെ സ്വരൂപമെന്നും ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പറയുന്നു. എന്നാൽ അതറിയാതെ നമ്മൾ സുഖവും സന്തോഷവും തേടി പരക്കം പായുകയാണ്. ഈ തെറ്റായ അറിവാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അതുകൊണ്ട് തന്നെ ശരിയായ അറിവൊന്നു മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, എൻ്റെ സ്വരൂപം എന്താണ് എന്നിങ്ങനെ ആത്മവിചാരം ചെയ്ത് നമ്മുടെ യഥാർത്ഥ സത്തയെ കണ്ടെത്തുന്ന മാർഗമാണ് ജ്ഞാനമാർഗം. യഥാർത്ഥ ജ്ഞാനം നമ്മളിൽ ദൃഢമായാൽ എല്ലാ മതിഭ്രമങ്ങളും തീരും, എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. ആയിരം വർഷം ഇരുളടഞ്ഞുകിടന്ന ഒരു മുറിയിൽ ഒരു കൈത്തിരി കത്തിച്ചാൽ ആ ക്ഷണം തന്നെ ഇരുളകലും, പ്രകാശം പരക്കും. അതുപോലെ ജ്ഞാനം വരുമ്പോൾ അജ്ഞാനം നശിക്കുന്നു. ബന്ധനവും ദുഃഖവും ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
അന്യരുടെ തെറ്റുകൾ പറഞ്ഞു നടക്കരുത്, അവർ എത്ര മോശപ്പെട്ടവരായാലും. സ്വാമി വിവേകാനന്ദൻ.
സന്ധ്യാദീപം.